അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു swalath പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ചെറിയ സ്വലാത്താണ്. നിത്യവും നമ്മളത് പതിവാക്കിയാൽ ശ്രേഷ്ഠമായ സ്വലാത്താണ്. നിത്യവും നമ്മളത് പതിവാക്കിയാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കും. എന്തെങ്കിലും കാണാതായി പോയാലോ അതൊക്കെ കിട്ടാൻ വേണ്ടി ഈ swalath ചൊല്ലിയാൽ നല്ലതാണ്. സ്വലാത്തിന്റെ പേര് സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തി ലിമാ ഹുൽകിയ വൽ ഹാതിമി ലിമാ സബക നാസിരി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇല സിറാത്ത് മുസ്തഖീം വഅലാ ആലി വസഹബിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരി അളീം. കൂട്ടുകാരെ, ഞാൻ ചൊല്ലിയ swalath നിങ്ങൾ കേട്ടില്ലേ? ഒരിക്കൽ കൂടി ചൊല്ലിത്തരാമേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തി ലിമാ ഹുൽഖിയ വൽ ഹാതിമി ലിമാ സബക നാസിരി الحق بالحق والهادي إلى الصراط المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. ഈ swalath നമ്മൾ മനസ്സിലൊരു നിയത്ത് വെച്ച് ഒരു 7 ദിവസം തുടർച്ചയായി ചൊല്ലിയാൽ ആ ആഗ്രഹം സഫലമാവുമെന്നാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലും കാണാതായാൽ ആരെങ്കിലും നമുക്കെന്തെങ്കിലും തരാൻ, നമ്മളിപ്പോൾ ഒരു പൈസ ഒരാൾക്ക് കൊടുത്താൽ കിട്ടാൻ വിഷമമുണ്ടെങ്കിൽ അത് കിട്ടാൻ, അങ്ങനെയുള്ളതിനെല്ലാം ഈ swalath 7 ദിവസം ചൊല്ലിയാൽ നമ്മളെ കയ്യിൽ നിന്ന് പോയ സാധനം കയ്യുമ്മ കിട്ടും. ആർക്കെങ്കിലും കടം കൊടുത്ത പൈസ കിട്ടാനുണ്ടെങ്കിൽ അവൻ തിരിച്ചു കിട്ടും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.